ഉണ്ടെങ്കിൽ അടിക്കരുത്, എന്നെ അടിക്കരുത്.
നോക്കിക്കൊള്ളണേ.
നാണം.
നാണോ മാനോ അല്ലെന്ന് പറ.
അവക്ക് നാണമില്ല.
എന്ത് വിചാരിച്ചാലും പ്രശ്നമില്ല എനിക്ക്.
അവരൊക്കെ നാണമില്ലേ?
ഇല്ല.
അങ്ങനെയുള്ള ആളെ കൂടെ വെച്ചോണ്ട് നടക്കുമ്പോ ആളുകൾ എന്താ പറയാ?
ഒറ്റ അടിക്ക് ആ ഗ്യാസ് കുറ്റിയെ ആടിച്ച ഓട ഇടണം.
എന്ന് പറയുമ്പോ അത്ര മയത്തിലാക്കണ്ട, അതിന്റെ ചൂട് കുറച്ചു ദിവസം നിൽക്കണം.
പറഞ്ഞത് എനിക്ക് മനസ്സിലായല്ലോ. കുത്തും മുറിയൊന്നും വേണ്ട.
ആരാ ഇവിടെ സിമ്പിൾ അടിച്ചേ? കഥാപ്രസംഗം ഉണ്ട്.
ഗ്യാസ് കുറ്റിയുടെ ലേബൽ അങ്ങ് മാഞ്ഞു പോയി. എന്തൊക്കെ ആഗ്രഹമാണ് തങ്കു.
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട.
വീണ്ടും കോമ്പോ ഡാൻസ് ചെയ്തില്ലേ?
അതിന്
ഞാൻ ഒളിഞ്ഞു നോക്കി മുതലാളിയുടെ മോളുടെ സംഭവങ്ങളെല്ലാം കണ്ടു.
എന്റെ മനസമാധാനം പോയത്.
അടിച്ചതിനാ അതുകൊണ്ടല്ലേ പെണ്ണ് കല്യാണം വേണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം പിടികിട്ടിയത്.
ഒളിച്ചു നോക്കിയത്.
പെണ്ണിന് പ്രേമം.
ആരോട്?
ഈ കുറുപ്പിന്റെ മോനോട്. രണ്ടുപേരും കൂടെ പതുങ്ങി നിന്ന് ഹൃദയം പങ്കുവയ്ക്കുന്നത് ഞാൻ കണ്ടു.
പിന്നെ അവൻ എങ്ങനെ പെണ്ണ് കിട്ടുമെന്ന് പറ. ഒറ്റ ഉമ്മ കിട്ടിയപ്പോഴത്തേ അവൻ തല ഇറങ്ങി വീണു.
പണിക്കട്ടോ അറിഞ്ഞില്ലേ?
എന്ത്?
താമരയും ശിവനും തമ്മിൽ സെറ്റപ്പ് ആയിരിക്കുന്നു.
എന്താ സെറ്റപ്പ്?
ആ, മീനാക്ഷിയോട് ശിവനോടൊപ്പം ജീവിക്കാൻ താമര തയ്യാറായിരിക്കുന്നു. അവർ വിവാഹിതരാകാൻ പോകുന്നു.